Back to Bunny the Gamer. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നതാണ് കോംപ് ഐസ് ബോബ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എടാ എന്റെ മോനെ തലക്ക് പിടിച്ച് നോക്ക് നോക്ക്. പക്ഷെ അതിന്റെ ഡയ എടാ താഴെ ഇല്ലേ? അതേ താഴെ ഇല്ലൊക്കെ. നമുക്ക് എയർപ്ലെയിൻ എടുത്ത് പറന്നു പോവാ. ഏ റെഡി, ഏ ഞാൻ പറന്നു. അയ്യോ ഒമ്പോ ജസ്റ്റ് മിസ്സാണ് ഗൈസ്. ഞാൻ പറന്നു. ഓടോ ഓടോ. അവിടെ ഇവിടെ ഒരു പാറയുണ്ടല്ലോ, ഇപ്പം എങ്ങനെ മേലെ കടക്കും? നമുക്കേ എരിവ് തിന്നാം. എന്നിട്ട് എന്റെ മോനെ ഞാൻ പറന്നുപോയി ഗൈസ്, ഞാൻ പറന്നുപോയി.
എന്തായിട്ട് തിന്ന്? പക്ഷിയായിട്ട് തിന്ന്.
ആ ഗൈസ് ഞാൻ പറന്നു. ഇപ്പോൾ അവിടെയാണല്ലോ സാധനം. നമുക്ക് ഏലിയനെ വിളിക്കാം ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, അതിനെടുത്തോണ്ട് പോയല്ലോ. ഓക്കെ.